നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി പി കേസിൽ സി പി എമ്മുകാരുടെ ന്യായീകരണം തുടങ്ങിയിട്ടുണ്ട്. നേതാക്കന്മാർ ഓരോരുത്തരായി ക്യാപ്സൂൾ ഇറക്കി തുടങ്ങി. ടി പി ചന്ദ്രശേഖരൻ കേസിൽ സി പി എം നേതാക്കളെ കുടുക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന് ആവർത്തിച്ച് L D F convener E P Jayarajan. U D F സർക്കാരിന്റെ കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ep jayarajan പറയുന്നു. നിരപരാധിത്വം തെളിയിക്കാൻ നിയമ പോരാട്ടം തുടരും. സി പി എമ്മിന്റെ നിരപരാധിത്വം ജനങ്ങൾക്കറിയാമെന്നും ep jayarajan കൂട്ടിച്ചേർത്തു. വടകരയിൽ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ശൈലജ ടീച്ചറും രംഗത്ത് വന്നിട്ടുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ വരേണ്ട കാര്യമല്ല ടി പി ചന്ദ്രശേഖരൻ വധക്കേസെന്ന് മുൻമന്ത്രി kk shilaja പറഞ്ഞത്. സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ടി പി കേസിൽ കോടതി വിധിയാണ് പ്രധാനമെന്നും അതിനെ മാനിക്കുമെന്നും kk shilaja പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്നുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് kk shilaja ഇങ്ങനെ പ്രതികരിച്ചത്. ടി പി കേസിൽ കോടതി വിധിയാണ് പ്രധാനം. അതൊരു തിരഞ്ഞെടുപ്പ് രംഗത്തെ, പ്രത്യേകിച്ച് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് രംഗത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ അതൊരു ചർച്ചാ വിഷയമാക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. വടകര നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും അങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ആഗ്രഹിക്കുമെന്ന് കരുതുന്നില്ല. കോടതി വിധി അനുസരിച്ച് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഞങ്ങൾ കോടതി വിധിയെ മാനിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പാർലമെന്റിലെ പങ്കാളിത്തം ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്ന വ്യക്തികളെ അടക്കം ഇത്തവണ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചതിലൂടെ കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശബ്ദം എത്തേണ്ടതിന്റെ സംസ്ഥാന നേതൃത്വം എത്രത്തോളം ഗൗരവമായാണ് കാണുന്നതെന്ന് മനസ്സിലാക്കണമെന്നും kk shilaja പറഞ്ഞു. ഇവിടുത്തെ പ്രതിപക്ഷമാണെന്ന് കരുതി പാർലമെന്റിലും ഇടതുമുന്നണിയുടെ പ്രതിനിധികളോട് പ്രതിപക്ഷ മനോഭാവമാണ് കോൺഗ്രസ് പ്രതിനിധികൾ കാണിക്കുന്നത്. കേരളത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോഴും കേരളത്തിന് അവകാശപ്പെട്ട എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഇരിക്കുമ്പോഴും അവ ലഭിക്കാനായി വാശിയോടെ പാർലമെന്റിൽ സംസാരിക്കാൻ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ തയ്യാറായില്ല. ഇടതുപക്ഷത്തിന്റെ ശക്തമായ ബ്ലോക്ക് പാർലമെന്റിൽ ഉണ്ടാകണം. കേരളത്തിലെ ജനങ്ങളും അത് ആഗ്രഹിക്കുന്നുവെന്നാണ് കരുതുന്നത്, kk shilaja പറഞ്ഞു. കേരളത്തിൽ വികസനത്തിനും കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള കാര്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിഫലിപ്പിക്കാൻ ഇടതുപക്ഷ എം പിമാർക്ക് സാധിക്കുമെന്നും ഇന്ത്യയിലാകെ നിറഞ്ഞു നിൽക്കുന്ന പാർട്ടി അല്ലെങ്കിൽ പോലും ഇന്ത്യയുടെ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന നൽകാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണെന്നും kk shilaja പറഞ്ഞു. എം എൽ എയും മന്ത്രിയുമായിരുന്ന സമയത്ത് എങ്ങനെ പ്രവർത്തിച്ചുവോ അതുപോലെ ഏറ്റവും ഊർജ്ജസ്വലമായി മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കുകയും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് അതിന് നേതൃത്വം കൊടുത്ത് പ്രവർത്തിക്കുവാൻ തയ്യാറാകുകയും ചെയ്യും. വടകരയിലെ നിഷ്പക്ഷരുടെ വോട്ടുകൾ ഇത്തവണ എൽ ഡി എഫ് മുന്നണിക്ക് തന്നെ ലഭിക്കും. നിപ്പയുടെയും മറ്റ് സമയത്ത് ഒറ്റക്കെട്ടായി തനിക്കൊപ്പം നിന്നവരാണ് കോഴിക്കോട്ടുകാർ. ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും അവർ അങ്ങനെ നിൽക്കുമെന്നാണ് വിശ്വാസം, kk shilaja പറഞ്ഞു. എന്തായാലും വലിയ വിശ്വാസത്തോടെയാണ് kk shilaja രംഗത്തിറങ്ങിയിരിക്കുന്നത്.